ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇതാ നമ്മളൊരു രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലുമൊക്കെ കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ വീഡിയോക്ക് മറക്കാതെ ഒന്ന് ലൈക്കും കൂടി കൊടുക്കാൻ ശ്രമിക്കണേ. ഇപ്പോൾ ഇതാ രാവിലെ ഞാൻ എണീറ്റ് വന്ന് നിസ്കാരം എല്ലതും കഴിഞ്ഞതിന് ശേഷം ചായ ഉണ്ടാക്കി, കട്ടൻ ചായ ഉണ്ടാക്കി. പിന്നെ മുട്ടയും പഴം കൂടി പുഴുങ്ങാണ്. അപ്പോൾ രാവിലെ ഉമ്മാക്ക് മുട്ടയും പഴമൊക്കെ പുഴുങ്ങിയിട്ടാണ് ചായ കൊടുക്കുക. അപ്പോൾ അത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ കടിയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ, അപ്പവും കറിയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ ചായപ്പൊടി എടുത്തിട്ട് പിന്നെ പഞ്ചസാരയൊക്കെ എടുത്തിട്ട് കബോർഡിലേക്കൊക്കെ തിരിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ മുട്ട മുട്ടയും പഴമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്കത് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ അവിടുന്ന് വന്നതിന് ശേഷം പിന്നെ ഞാനും ഒരു ഗ്ലാസ് ചായ, നല്ല ചൂടുള്ള ചായ എടുത്ത് കുടിച്ചിട്ടാണ്. അപ്പോൾ എനിക്കെന്തോ ഒരു തൊണ്ടവേദന പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കുറച്ചൊരു നല്ലൊരു ചൂടുള്ള ചായ അല്ലെങ്കിൽ വെള്ളം എന്ത് കുടിക്കുകയാണെങ്കിലും നമ്മൾക്ക് തൊണ്ടക്കൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ തന്നെ വേഗം എടുത്ത് കുടിച്ച്. ഇപ്പോൾ ഞാൻ നഖത്തിലൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. നഖത്തിൽ ഞാൻ എപ്പോഴും മൈലാഞ്ചി ഇട്ടിട്ടാണ്, എൻ്റെ കയ്യിൽ നഖത്തിൽ എപ്പോഴും മൈലാഞ്ചി ഉണ്ടാവും. ഇപ്പോൾ ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ കുറച്ചൊരു കളറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൈലാഞ്ചി ഇടാനായിക്കണല്ലോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മൈദ മൈലാഞ്ചിയാണ് ഞാൻ കൂടുതലും ഇടുക. അത് പിന്നെ നമുക്ക് പെട്ടെന്ന് രണ്ട് പ്രാവശ്യം ഇട്ടാൽ തന്നെ പെട്ടെന്ന് ചോക്കുമല്ലോ. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഞാൻ മൈലാഞ്ചി ഇടാറാണ്. അപ്പോൾ ഞാൻ ഞാൻ രണ്ടോ മൂന്നോ വീഡിയോ അങ്ങനെ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മൈദ മൈലാഞ്ചി, ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ കാണാത്തവരൊക്കെ ആർക്കെങ്കിലും അങ്ങനെ വേണമെന്ന് ഉണ്ടാക്കണ അറിയണമെന്നുണ്ടെങ്കിലൊന്ന് വീഡിയോ ഒന്ന് എല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഞാനൊന്ന് മുറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ പിന്നെ എല്ലായിടത്തും ഉള്ളതാണല്ലോ അല്ലേ ഇത്, മുറ്റം ഒരുപാടുണ്ട് അടിക്കാൻ. അപ്പോൾ ഒരു കുറച്ച് ഭാഗമൊക്കെ ഞാൻ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മളെ ആ ഒരു തിണ്ട് കെട്ടിയെടുത്ത് നമ്മൾ ഫുള്ളായിട്ട് അങ്ങനെ ചെടി വെച്ച് കൊടുത്തിട്ടാണ്. അപ്പോൾ ആ വൈറ്റ് കവറുള്ള ഒക്കെ ചെടികളൊക്കെ ഞാനിപ്പം പുതിയതായി വെച്ച ഓരോ ചെടികളാണ് കേട്ടോ. അപ്പോൾ ചെടിച്ചട്ടി വാങ്ങിയിട്ടില്ല, ചെടിച്ചട്ടി ഇനി ഇങ്ങനെ ഓരോന്നോരോന്ന് അങ്ങനെ വാങ്ങിയിട്ട് വെക്കാന്ന് അങ്ങനെ ഗ്രോ ബാഗിൽ എല്ലതും വെച്ചതാണ്. അപ്പോൾ അതാ മുറ്റടിയൊക്കെ അങ്ങനെ എല്ലതും കഴിഞ്ഞിട്ടുണ്ട്. മുറ്റടിക്കുമ്പോഴാണ് ഞാൻ ചെടികളൊക്കെ ഇങ്ങനെ കുറച്ചൊന്ന് ഉണങ്ങിയ പോലെ തോന്നുന്നുണ്ടായിരുന്നു. ചെടീൻ്റെ ഇലക്കൊക്കെ ഇങ്ങനെ അഗ്ലോണിമയാണിത്. അഗ്ലോണിമേൻ്റെ കുറച്ച് ഒരു എട്ടോ ഒമ്പതോ വെറൈറ്റീസ് നമ്മളെ അടുത്തുണ്ട്. ഇതിൽ എല്ലതും കൂടി കാണിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ ചെടിയൊന്ന് ഇലയൊക്കെ ഉണങ്ങിയ പോലെ കണ്ടപ്പോൾ ഒന്ന് നനച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെടികൾക്കെല്ലാം ഒന്ന് നനച്ചു കൊടുത്തു. പിന്നെ ചെടീൻ്റെ ഇല ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്നങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത്. അപ്പോഴാണ് ഉമ്മ അവിടെ നിന്നിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു, മോളെ മോളെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ഉമ്മാക്ക് പഴമൊക്കെ കൊണ്ടുപോയി കൊടുത്തിരുന്നല്ലോ, അപ്പോൾ ആ പഴത്തൊലി ഒന്ന് പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു. അപ്പോൾ ഞാനതങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് അങ്ങനെ പുറ അങ്ങോട്ട് കൊണ്ടുപോയി പുറത്തേക്ക് അങ്ങനെ കളഞ്ഞ്.
അങ്ങനെ ചെടികൾക്കൊക്കെ നനയ്ക്കാൻ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ ദോശ ചുടുകയാണ്. ഇത് നീർദോശ. നമ്മൾ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മളിവിടെ ദോശ എന്ന് തന്നെ പറയും. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ കുറേ പേര് പറഞ്ഞതാണ് നീർദോശ എന്നാണ് ഇതിന് പറയുക എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുകയാണ്. കറി തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അന്ന് പിന്നെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ദോശയും കറിയൊക്കെ ഉണ്ടാക്കി പിന്നെ ഉമ്മാക്കും ചായ കൊടുത്ത് ഞാനും ഒക്കെ ചായ കുടിച്ചതിന് ശേഷം പിന്നെ ചോറും കറിയും ഉണ്ടാക്കാനും അങ്ങനെ അലക്കലും ക്ലീനിങ്ങും അങ്ങനെയൊക്കെ നമ്മൾക്കല്ലേ ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ അതൊക്കെ ചെയ്യാൻ നിന്നത്. പിന്നെ എന്താണ് എല്ലാവരും നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞ? മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഞാനൊരു നനച്ചുള്ളിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഒന്ന്. അതൊരു ഫോർ കെ വ്യൂസൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് കേട്ടോ നമ്മളെ സപ്പോർട്ട് ചെയ്തവരോടൊക്കെ. അപ്പം ഇനിയും നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് നമ്മൾക്ക് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ദോശ ഉണ്ടാക്കുന്ന പൊടി നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിയ പച്ചരി ഉണ്ടല്ലോ, അത് കഴുകി ഉണക്കി പൊടിച്ചതാണ്. അങ്ങനെ അത് കഴുകി ഉണക്കി പൊടിച്ചിട്ട് പിന്നെ നമ്മൾ ആ മാ പൊടി നമ്മൾ ദോശ ചുടുന്ന നേരത്ത് ഒന്ന് മിക്സിയിലൊന്ന് ഒന്ന് ഒരു കറക്കിയെടുക്കും. അങ്ങനെ ദോശ ചുട്ടാൽ ഇത് നല്ല ദോശയായിട്ട് നമ്മൾക്ക് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ ആ ദോശ ചുടുമ്പോൾ അതിൻ്റെ ആ പൊടി മാവൊക്കെ അതിൽ അടിയിലങ്ങനെ ഊറി നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ അതാ ഇന്ന് നമ്മളെ അയലക്കുട്ടന്മാരെയാണ് കറി വെക്കുന്നത്. നല്ല വലിയ അയലൊന്നുമല്ല കേട്ടോ, കുറച്ച് ചെറുതൊക്കെയാണ്. അപ്പോൾ അതാ കുറച്ച് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് വലിയ ജീരകം, കാൽ സ്പൂണ് വലിയ ജീരകം, രണ്ട് വെളുത്തുള്ളി, മൂന്നാല് ചെറിയ ഉള്ളിയൊക്കെ കൂടി ഒരു കറിവേപ്പിലേൻ്റെ തണ്ടൊക്കെ കറിവേപ്പിലയും കൂടി, തണ്ടില്ല കേട്ടോ, തണ്ട് ഒഴിവാക്കിക്കണ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സിയിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് എന്നും ഞാൻ കുക്കറിലാണ് ചോറ് വെക്കാറ്. ഇന്നിപ്പോൾ ഒന്ന് കുക്കറൊന്ന് മാറ്റി പിടിച്ച് ഇപ്പം ഇന്ന് ഈ ഒരു വട്ടം ഒരു ഈ ഒരു ചെമ്പട്ടിയിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ചോറൊക്കെ ഇവിടെ നല്ലപോലെ വെന്തിട്ട് ഒന്നും കൂടി ആവട്ടെ. അവിടെ ഉമ്മാക്ക് ഇവിടെ എത്ര ചോറ് വെന്താലും ഉമ്മ വെന്തിട്ടില്ല എന്നാ പറയുക. അപ്പോൾ ഒന്ന് ഒന്നും കൂടി വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് അങ്ങനെ അടച്ചിട്ടതാണ്. അപ്പോൾ അതവിടെ ഇക്കാൻ്റെ ജ്യേഷ്ഠ നമ്മളെ ഇക്കാക്ക ഒരു സാൻഡ്വിച്ചും ഒക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ കെച്ചപ്പൊക്കെ കൂട്ടി ഒന്ന് കഴിക്കണം. അപ്പോൾ ചായ കുടിച്ച് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കേട്ടോ. അപ്പോൾ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴിച്ച് സാൻഡ്വിച്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കറിയിലിടാനൊരു മാങ്ങ വേണമല്ലോ, മാങ്ങ ഇട്ട് കറി വെക്കാൻ വിചാരിച്ചിട്ട് മേലെ പോയി ഒരു മാങ്ങ പൊട്ടിച്ച് മാങ്ങ താഴേക്കാണ് വീണത് കേട്ടോ, മേലെ ഒന്നും കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞാൻ ആ മാങ്ങ ഒക്കെ എടുത്ത് കൊണ്ടുവന്ന് ഞാൻ ക്യാരറ്റാണ് ഉപ്പേരി വെക്കുന്നത്. ക്യാരറ്റൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാന് ചൂടാക്കിയതിന് ശേഷം പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതാ ഒരു രണ്ട് ഒന്ന് ഒരു ഒരു സ്പൂണ് കടുക് കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം പിന്നെ അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് കടുകൊക്കെ നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം ഞാനിതാ ഈ ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചതിൽ ഒരു സവാള കൂടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെ ക്യാരറ്റും കൂടി അതിൽ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മളെ കറി ഞാനിവിടെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും നമ്മൾ തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ മാങ്ങ ഇട ഇടുന്നത് പുളിയല്ല കേട്ടോ. അങ്ങനെ പിന്നെ അതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ടായിരുന്നു. കറിയൊക്കെ നല്ലപോലെ തിളച്ചിവിടെ വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി മീൻ അയല നമ്മൾ അയലക്കുട്ടന്മാരെ നല്ല കഴുകി ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കൂടുതൽ വേവൊന്നുമില്ല കേട്ടോ, ഇത് പിന്നെ ചെറിയ മീനുമല്ലേ, പെട്ടെന്ന് വേവും. പിന്നെ നമ്മൾ ഈ മൺചട്ടിയിലാണല്ലോ നമ്മൾ കറി വെക്കുന്നത്. മൺചട്ടി കറി വെക്കുമ്പോൾ ആ ചട്ടിയിൽ തന്നെ നല്ല ചൂടിൽ ഒന്നുകൂടി അത് വെന്ത് കിട്ടും.
കളർ പറഞ്ഞിട്ടുണ്ട്, പുളിയും
അത് ആ മീനിൻ്റെ ഒപ്പം തന്നെ ഞാൻ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ ആ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഇത് പെട്ടെന്ന് എന്താ മൂവാണ്ടൻ മാങ്ങയാണ്, അപ്പോൾ പെട്ടെന്ന് കലങ്ങി പോകും ഈ മാങ്ങ ഇട്ട് കൊടുത്താൽ. അപ്പോൾ മീനിൻ്റെ കൂടെ തന്നെയാണ് മാങ്ങ ഇട്ട് കൊടുക്കുന്നത്.
ഒന്ന് മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. മാങ്ങ നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാങ്ങ പെട്ടെന്ന് കലങ്ങി പോകും. പെട്ടെന്ന് വേവണം മാങ്ങയാണ്.
ഇപ്പോൾ അതാ നമ്മളെ മീനൊക്കെ നല്ല വെന്ത് കറി ഞാനിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് നമുക്കൊന്നൊരു താളിപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാണ്ട്. അപ്പോൾ അത് പാന് ചൂടാക്കി ഉണ്ട്. പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ചൊരു അഞ്ചാറ് ചെറിയ ഉള്ളി കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂടി ഇട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ ആ ഒരു ചട്ടകം ഉപ്പേരിയിൽ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കറിയിൽ ഇനിയിപ്പോൾ അത് ഇടണ്ടെന്നുള്ളവർക്ക് നോക്കിയിട്ട് പിന്നെ കറിയിലിട്ട ആ കയ്യിൽ തന്നെ വേറെ എടുത്തതാണ്. അങ്ങനെ അത് എന്താ പറയുക, ഉള്ളിയൊക്കെ നല്ല ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ടിട്ട് നമ്മൾ പച്ചക്കറി ആയാലും മീൻകറി ആയാലൊക്കെ ഇങ്ങനെ ഒന്ന് ചെറിയ ഉള്ളിയിലോ കടുകിലൊക്കെ നമ്മൾ പച്ചക്കറി ആണെങ്കിൽ നമ്മൾ കടുകിലല്ലേ താളിക്കുക. കടുക് ഇട്ടിട്ട് പിന്നെ അതിൽ ഉലുവ ഇട്ടിട്ട് താളിക്കുമ്പോൾ ആ കറി നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അതുപോലെ തന്നെ മീൻ കറിയിലും എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. മീൻ കറിയിൽ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഒരു കാൽ സ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ടിട്ട് ഇതാക്കി ഒന്ന് കറി പിന്നെ നല്ലപോലെ ഒന്ന് അടച്ച് വെക്കണം. ആ താളിപ്പ് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കാതെ ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് അത് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ആ ഉലുവേൻ്റെയും ഉള്ളിൻ്റെയും കറിവേപ്പിലേൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ല് കറിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഈ അയലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റ് ഉപ്പേരിയൊക്കെ ഏകദേശം ഇവിടെ ഒരു ഹാഫ് വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും അത് ഒന്നുകൂടി വേ അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ടായിരുന്നു.
ഇതിലേക്ക്
നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും പച്ചമുളകും കൂടി ഒന്ന് ചെറുതാക്കി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി നമ്മൾ ഈ ക്യാരറ്റ് തോരനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് എനിക്ക് എന്തിനും പയറാണെങ്കിലും കാബേജ്, ക്യാരറ്റ്, ബീട്രൂട്ട് എന്ത് നമ്മൾ ഉപ്പേരി വെക്കണമെങ്കിൽ, നമ്മളിവിടെ ഉപ്പേരി എന്നാണ് പറയുക, തോരൻ എന്നല്ല കേട്ടോ.
ക്ലീൻ ചെയ്ത് ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാണ്ട് പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാണ്ട്
നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട് തോരൻ. അപ്പോൾ ഉപ്പേരിയിൽ നമ്മളിങ്ങനെ എന്താ പറയുക, തേങ്ങ ഇട്ടിട്ട് ഉണ്ടാ ഇട്ടാൽ പിന്നെ ഉണ്ടാക്കിയാൽ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. അത് മാത്രം കൂട്ടി കുഴച്ചിട്ട് ചോറ് തിന്നാൻ നല്ല ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്.
കുറച്ച് മത്തിക്കുട്ടന്മാരെ
അതൊക്കെ കഴിഞ്ഞ് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ പാത്രങ്ങളെല്ലാം നമ്മളിതാ എല്ലാം ക്ലീൻ ചെയ്തെടുത്ത് നമ്മളെ കിച്ചൺ റാക്കും എല്ലാം നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ എന്ത് ജോലി ചെയ്യണമെങ്കിലും കൂടുതൽ പാത്രങ്ങൾ അത്രാണ്ട് കഴുകാനില്ലായിരുന്നു. ഞാൻ എന്ത് ജോലി എത്ര എന്ത് പാത്രം എടുക്കുകയാണെങ്കിലും അത് അപ്പം തന്നെ കഴുകി വെക്കും, അല്ലാതെ നമ്മളങ്ങനെ മാറ്റി അങ്ങനെ വെക്കൂല. അപ്പോൾ അതുകൊണ്ട് പാത്രങ്ങളൊക്കെ കുറവാണ് കഴുകാൻ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഇവിടെയൊക്കെ എല്ലായിടത്തും ഒന്ന് തുടച്ച്. പിന്നെ നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നതാണ് വീഡിയോയിലെ, ഇനി പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ബോറ് ആയി തോന്നണുണ്ടോ എന്നുള്ള അറിയില്ല, വെറുപ്പായി തോന്നുന്നുണ്ടോ അറിയില്ല. നമ്മളെ സിങ്കും അതുപോലെ ടാപ്പും ഒക്കെ ആ പാത്രം കഴുകൽ കഴിഞ്ഞാൽ അപ്പം ഒന്ന് കഴുകുക, ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആ വേസ്റ്റും ഇതും നമ്മൾ മീനും കാര്യങ്ങളൊക്കെ വെക്കണല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമ്മളെ ഫ്ലോർ ക്ലീനറൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴിച്ചിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ പിന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും, മീനിൻ്റെ സ്മെല്ല് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടും. വീഡിയോ കണ്ട് കണ്ട് കണ്ടിരിക്കുന്നവർ നമ്മളെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്, ഒരിക്കൽ കൂടി പറയുകയാണ്. അതാ നമ്മൾ പിന്നെ ഇവിടെ ഞാൻ കിച്ചൺ റാക്കും ഒക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ഹാളും സിറ്റ് സിറ്റ് ഔട്ടും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ അങ്ങനെ പോയി. അപ്പോൾ നമ്മളെ സിറ്റ് ഔട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഗ്ലോണിമ, പിന്നെ ഒരു സി സി പ്ലാന്റ്, ഒരു സ്നേക്ക് വേരിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ അതിൽ വെള്ളമില്ലാതെ അങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തു കൊടുന്ന് അതിനൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.